നമസ്കാരം, ET stock ടോക്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മൾ സംസാരിക്കുന്ന കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്റ്റോക്കുകളെ കുറിച്ചാണ്. നമ്മൾ സാധാരണയായിട്ട് അഫോർഡബിൾ ആയിട്ടുള്ള സ്റ്റോക്കുകളെ കുറിച്ചൊക്കെയാണ് പറയാറുള്ളത്. പക്ഷേ ഈ സ്റ്റോക്കുകൾ കുറച്ച് വില, ഓഹരി വില കൂടിയിട്ടുള്ള സ്റ്റോക്കുകളാണ്. പക്ഷെ എങ്കിൽ പോലും ബൈയിങ് ഇൻട്രസ്റ്റ് ഒക്കെ കൂടുന്ന ഓഹരികളാണ്. വില കൂടുതലാണെങ്കിൽ പോലും അതുപോലും നോക്കാണ്ട് റീറ്റെയിൽ നിക്ഷേപകർ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം കാണിച്ചിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളെ കുറിച്ചാണ്. അപ്പോൾ ഈ സ്റ്റോക്കുകളിൽ ബ്രോക്കറേജുകൾ എടുത്തിരിക്കുന്ന ഒരു വ്യൂ ആണ് പങ്കുവെക്കുന്നത്. അപ്പോൾ നിങ്ങളിത് റെക്കമെൻഡേഷനായിട്ട് എടുക്കരുതെന്ന് തന്നെയാണ് ആദ്യം പറയാനുള്ളത്. എപ്പോഴും പറയാറുള്ളത്, നമ്മളെപ്പോഴും നമ്മുടെ പേഴ്സണലി നമ്മളൊരു സ്റ്റോക്ക് വാങ്ങാനോ വിൽക്കാനോ ഒക്കെ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിച്ചതിന് ശേഷം മാത്രം ഇത്തരം ഡിസിഷൻസ് എടുക്കുക. നമ്മൾ പങ്കുവെക്കുന്നത് കുറച്ച് ഇൻഫർമേഷൻസ് മാത്രമാണ്. ഇത്തരം ബ്രോക്കറേജുകൾ, ഇത്തരം സ്റ്റോക്കുകൾ ഇനിഷ്യേറ്റീവ് എടുത്തതിൻ്റെയും എന്തുകൊണ്ടാണ് അത് എടുക്കുന്നത് എന്നതിൻ്റെ റീസണുമാണ് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇതിനെ നിങ്ങൾ റെക്കമെൻഡേഷനായിട്ട് എടുക്കരുത്. നമുക്ക് കമൻസിലാണെങ്കിലും അഡ്വൈസ് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അഡ്വൈസ് ചെയ്യാനുള്ള റൈറ്റ് ഇല്ല, നമുക്കത് ചെയ്യാനും പാടില്ല. അപ്പോൾ ഇത് റെക്കമെൻഡേഷനായിട്ട് ഒരിക്കലും എടുക്കരുത്. ഒരു എഡ്യൂക്കേഷണൽ പർപ്പസായിട്ട് മാത്രം നിങ്ങൾ സ്വീകരിക്കുക. അപ്പോൾ കമൻറ്റ് സെക്ഷനിൽ ക്വറീസ് വന്നിട്ടുള്ള സ്റ്റോക്കുകളുടെ എടുക്കാൻ എനിക്കിന്ന് സമയം കിട്ടിയില്ല. പക്ഷെ നമ്മൾ എന്തായാലും അത്തരം സ്റ്റോക്കുകൾ എന്തെങ്കിലും റിപ്പോർട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ടാർഗറ്റ് പ്രൈസോ എന്താണ് അവർ പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം എക്സ്പ്ലെയിൻ ചെയ്തായിരിക്കും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു സ്റ്റോക്ക് KEI industries ആണ്. ഈ സ്റ്റോക്ക് നമ്മൾ വിപണിയിൽ നോക്കുകയാണെങ്കിൽ കുറച്ച് വാല്യൂ അല്ലെങ്കിൽ പ്രീമിയം ആയിട്ട് ട്രേഡ് ചെയ്യപ്പെടുന്ന ഒരു സ്റ്റോക്കാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. കമ്പനിക്ക് ഇപ്പോൾ ഒരു ബ്രോക്കറേജ് JM financial ഇപ്പോൾ ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് ആണ് സ്റ്റോക്കിന് എക്സ്പെക്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അടുത്തൊരു 2 വർഷത്തിനുള്ളിൽ 20% വരെയുള്ള റവന്യൂ ഗ്രോത്ത് കൈവരിക്കാനുള്ള ക്യാപ്പബിലിറ്റി കമ്പനിക്കുണ്ട് എന്ന് കമ്പനി ബ്രോക്കറേജ് ഇപ്പോൾ കണക്കാക്കുന്നുണ്ട്. കാരണം ഗുജറാത്തിൽ അവരിപ്പോൾ സനന്ദ് പ്ലാന്റ്, പുതിയൊരു പ്ലാന്റ്, ഗുജറാത്തിലൊരു സ്ഥലത്ത് അവർ പുതിയ പ്ലാന്റ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ആദ്യഘട്ടം ഈ ഒക്ടോബറിൽ തുടങ്ങും. അതിന്റെ പ്രവർത്തനങ്ങൾ, ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ഈ ഒക്ടോബറിൽ തന്നെ തുടങ്ങുമെന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ബാക്കി പൂർണ്ണമായിട്ടും ഓപ്പറേഷനിലാവുന്നത് അടുത്ത വർഷം സെപ്റ്റംബർ ആകുമ്പോഴേക്കും കംപ്ലീറ്റ് ഓപ്പറേഷനിലാകുമെന്നാണ് കമ്പനി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ കപ്പാസിറ്റി എക്സ്പാൻഷൻ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ റവന്യൂ, മാർജിനും പ്രോഫിറ്റും ഒക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം അവരുടെ ബിസിനസ്സിൽ കൂടുതൽ ഇൻകം വരുന്നതിനുള്ള സെയിൽസും കാര്യങ്ങളാണ് വർദ്ധിക്കുന്നത്. പുതിയൊരു പ്ലാന്റ് സ്ഥാപിച്ചിട്ട് അവിടെ ബിസിനസ് റൺ ചെയ്യുമ്പോൾ കൂടുതൽ സെയിൽസും കാര്യങ്ങളും അവർക്ക് കിട്ടും. അപ്പോൾ റവന്യൂവും പ്രോഫിറ്റബിലിറ്റിയും ഒക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബൈ എന്നുള്ളൊരു ശുപാർശ നൽകുന്നത്. 4775 രൂപ വരെ ഉയരാനുള്ള പൊട്ടൻഷ്യൽ ഈ ഒരു ഓഹരിക്ക് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ 4100 രൂപ ആ ഒരു റേഞ്ചിലാണ് ഈ ഒരു ഓഹരി ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരുന്നത്. ഒരു പോസിറ്റീവ് നേട്ടത്തോട് കൂടിയിട്ട് തന്നെയാണ് ഇന്ന് സ്റ്റോക്ക് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മന്തിൽ 8% മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുള്ളൊരു ഓഹരിയാണിത്.
ഈ ഒരു സ്റ്റോക്കിൻ്റെ ഒരു ചാർട്ടിൽ നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞൊരു 6 വർഷം നമ്മൾ ഇയർലി പെർഫോമൻസ് നോക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള റിട്ടേൺ നൽകിയിട്ടുള്ള സ്റ്റോക്കാണ്. ഒരു വർഷം പോലും നെഗറ്റീവ് റിട്ടേൺ നൽകാത്ത സ്റ്റോക്ക് കൂടിയാണ് ഇത്. ഏകദേശം 15% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് നിലവിൽ JM financial ഈ ഒരു സ്റ്റോക്കിനെ എക്സ്പെക്ട് ചെയ്യുന്നത്. നവീൻ ഫ്ലൂറൈൻ ആണ് അടുത്തൊരു സ്റ്റോക്ക്. കെമിക്കൽ സെക്ടറിൽ ലീഡ് ചെയ്ത് നിൽക്കുന്ന ഒരു കമ്പനിയാണിത്. കമ്പനിയുടെ ബിസിനസ് നോക്കുകയാണെങ്കിൽ അവർക്ക് USA, Europe പോലുള്ള കുറേയധികം രാജ്യങ്ങളിലും ടൈപ്പ് ഒക്കെ ഉണ്ട്. കുറേയധികം കമ്പനികൾ, പ്രധാനപ്പെട്ട കമ്പനികളൊക്കെ ആയിട്ട് അവർക്ക് ക്ലയൻസുകളായിട്ട് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ബിസിനസ് ഗ്രോത്ത് ചെയ്യുന്നതിനുള്ള പൊട്ടൻഷ്യൽ ഈ ഓഹരിക്കുണ്ട് എന്നാണ് JM financial ഇപ്പോൾ വിലയിരുത്തുന്നത്. എല്ലാ വിഭാഗത്തിലും, അതായത് അവർ ബിസിനസ് നടത്തുന്ന എല്ലാ സെഗ്മെന്റിലും എക്സ്പാൻഷൻ പ്ലാനിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ കമ്പനി നടത്തുന്നത്. ഇതിൽ തന്നെ ആഗോള തലത്തിൽ തന്നെ ലീഡ് ചെയ്ത് നിൽക്കുന്ന കെമോഴ്സ് എന്ന കമ്പനിയുമായിട്ട് ഇപ്പോൾ അവരൊരു ടൈപ്പ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പങ്കാളിത്തം അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഡാറ്റാ സെന്ററുകളിൽ ഉപയോഗിക്കുന്ന സ്പെഷ്യൽ കൂളിംഗ് ലിക്വിഡ് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കരാർ ഇപ്പോൾ അവർ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. ഫ്ലൂറോ പോളിമറുകൾ, അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക്സിലൊക്കെ ഉപയോഗിക്കുന്ന അൺഹൈഡ്രഡ് ഹൈഡ്രോഫ്ലൂറിക് ആസിഡിന്റെ പ്രീമിയം വേർഷൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പും കൂടി നവീൻ ഫ്ലൂറൈൻ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് അവരുടെ പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ കുറെ കൂടെ ഡൈവേഴ്സിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, കോട്ടേവ എന്ന് പറയുന്ന അഗ്രികൾച്ചർ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്ലോബൽ കമ്പനിയാണ്. ഈ ഒരു കമ്പനിയുമായിട്ടും ഇപ്പോൾ അവർ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. സ്പെഷ്യാലിറ്റി കെമിക്കൽസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിന് വേണ്ടി, സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കരാറിലാണ് ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേയധികം ലീഡിംഗ് കമ്പനികളുമായിട്ട് ടൈപ്പ് ആവാൻ വേണ്ടിയിട്ട് നവീൻ ഫ്ലൂറൈന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ റവന്യൂ ആണെങ്കിലും എബിഡ ആണെങ്കിലും സെയിൽസ് ആണെങ്കിലും എബിഡ ആണെങ്കിലും അതോടൊപ്പം തന്നെ ഏർണിങ്സ് പെർ ഷെയറും ഉയരാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. കാരണം അവർക്ക് ലഭിക്കുന്ന ക്ലയന്റുകൾ എന്ന് പറയുന്നത് ഗ്ലോബലി തന്നെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള നല്ല നല്ല കമ്പനികളുമായിട്ടാണ് അവർക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് സെയിൽസിലാണെങ്കിലും കുറെ കൂടെ എഫിഷ്യൻ്റ് ആയിട്ട് തന്നെ സെയിൽസും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് വിൽപ്പന, അതുപോലെ തന്നെ എബിഡ, EPS പോലുള്ള പാരാമീറ്റേഴ്സിന് 25%-ന്റെയും 29%-ന്റെയും 36%-ന്റെയും ഗ്രോത്ത് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നാണ് JM financial ഇപ്പോൾ കണക്കാക്കുന്നത്. നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിലെ പെർഫോമൻസ് നോക്കുമ്പോഴും പല വർഷവും മൾട്ടി ബാഗ് റിട്ടേൺ 100%-ലധികം റിട്ടേൺ നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണിത്. കഴിഞ്ഞൊരു 3 വർഷമായിട്ട് നമുക്കറിയാം ഒരു നെഗറ്റീവ് റിട്ടേൺ ആണ്. ചാർട്ട് നോക്കിയാൽ ഇയർലി പെർഫോമൻസ് നോക്കുമ്പോൾ നെഗറ്റീവ് റിട്ടേൺ ആണ് നൽകിയിട്ടുള്ളത്. പക്ഷേ ഈ വർഷം നോക്കുമ്പോൾ 44% ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ട്. 4105 രൂപ എന്ന റേഞ്ചിൽ JM financial ഇതിന് മുൻപ് ബൈ റെക്കമെൻഡേഷൻ നൽകിയിരുന്നു. ഇപ്പോൾ ആ ഒരു പ്രൈസൊക്കെ മറികടന്ന് പോകാൻ വേണ്ടിയിട്ട് സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ മുൻപ് നൽകിയിട്ടുള്ള ടാർഗറ്റ് വിലയിൽ നിന്നും 47% ഒരു അപ്ഗ്രഡേഷൻ ഇപ്പോൾ JM financial നടത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ 23% ഒരു മുന്നേറ്റം സ്റ്റോക്കിന് ഉണ്ടാകുമെന്ന് JM financial പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ പൊട്ടൻഷ്യൽസ് ബിസിനസ്സിൻ്റെ ഗ്രോത്ത് വെച്ചുകൊണ്ടാണ് JM financial ഈ രണ്ട് ഓഹരികൾക്കും ബൈ റെക്കമെൻഡേഷൻ നൽകിയിരിക്കുന്നത്. ഒന്ന് KEI industries ആണ്, മറ്റേത് navin fluorine എന്ന് പറയുന്ന കമ്പനിയാണ്. അപ്പോൾ രണ്ട് കമ്പനികളും ഏകദേശം 5000 രൂപ ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ ഒരു ഷെയർ പ്രൈസ് വരുന്നത്. പക്ഷേ ഈ പറയുന്ന പോലെ തന്നെ നല്ലൊരു സാധ്യതയാണ് ബിസിനസ്സിൽ ബ്രോക്കറേജ് പ്രതീക്ഷിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഇന്നത്തെ വിപണിയിൽ 52 ആഴ്ചയിലെ ഉയർന്ന നിലയിലേക്ക് എത്തിയിട്ടുള്ള മാരുതി സുസുക്കി ഓഹരിക്കും ഇപ്പോൾ കുറേയധികം അനലിസ്റ്റുകൾ ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. മാരുതി സുസുക്കിയുടെ പ്രത്യേകത നമുക്കറിയാം, സ്റ്റോക്കിന് അത്യാവശ്യം നല്ലൊരു വില തന്നെയാണുള്ളത്. സാധാരണ പെട്ടെന്നൊന്നും ആദ്യമായിട്ടൊക്കെ വിപണിയിൽ വരുന്ന ഒരാൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു ഷെയർ വാല്യൂ ആണ് ഈ ഒരു മാരുതി സുസുക്കിക്കൊക്കെ ഉള്ളത്. പക്ഷേ എന്നിട്ട് പോലും ഇപ്പോൾ സ്റ്റോക്കിൽ നല്ലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വരുന്നുണ്ട്. എസ്പെഷ്യലി GSTയുടെ അനൗൺസ്മെൻറ്റ് വന്നതിന് ശേഷം ഓട്ടോ ഇൻഡെക്സിൽ ഏറ്റവും അധികം ലീഡ് ചെയ്ത് നിൽക്കുന്നത് മാരുതിയുടെ ഓഹരികളാണ്. ഈ ഒരു സെപ്റ്റംബർ 18 തൊട്ട് അവർ വാഹനങ്ങളുടെ റേറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അനൗൺസ്മെൻറ്റ് നടത്തിയതിന് ശേഷം നല്ലൊരു റാലി നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു മൊമെന്റം ഇനി കുറച്ച് അങ്ങോട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് അനലിസ്റ്റുകളൊക്കെ തന്നെ പറഞ്ഞു വരിക്കുന്നത്. ഇപ്പോൾ ഓട്ടോ സെക്ടറിലുള്ള ഓഹരികൾക്കൊക്കെ നല്ലൊരു മുന്നേറ്റം കാണുന്നുണ്ട്. മാരുതി സുസുക്കിയെ സംബന്ധിച്ച് ഇന്നത്തെ റാലിക്ക് മറ്റൊരു റീസൺ കൂടിയുണ്ട്. 52 ആഴ്ചയിൽ ഉയർന്ന നിലയിലേക്ക് എത്തി നമ്മൾ പറഞ്ഞിരുന്നു. കാരണം ഞായറാഴ്ച കമ്പനിയെ സംബന്ധിച്ച് 30,000 വാഹനങ്ങളുടെ ഡെലിവറിയും അതോടൊപ്പം തന്നെ 80,000 എൻക്വയറിയും ലഭിച്ചതായിട്ട് അവർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. നവരാത്രി സീസൺ ആരംഭിച്ചതിന് ശേഷം കഴിഞ്ഞ 35 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് അവർക്ക് ഇത്രയും അധികം ഒരു എൻക്വയറിയും അതുപോലെ തന്നെ ബുക്കിങ്ങും ഒക്കെ തന്നെ ലഭിക്കുന്നത്. അതിപ്പോൾ മാരുതിയുടെ മാത്രം കേസല്ല, ടാറ്റ മോട്ടോഴ്സ് ആണെങ്കിലും പല കമ്പനികളും അവരുടെ ആ ഒരു വാഹനവില കുറച്ചു എന്ന പ്രഖ്യാപനം നടത്തിയതിന് ശേഷം നല്ലൊരു എൻക്വയറീസും അല്ലെങ്കിൽ നല്ല ബുക്കിങ്സും കാര്യങ്ങളൊക്കെയാണ് കമ്പനികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ബിസിനസ് അപ്ഡേറ്റ്സിലൊക്കെ തന്നെ അത് റിഫ്ലക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. 18-ാം തീയതി ഇവർ ഈ ഒരു വിലക്കുറവ് പ്രഖ്യാപിച്ചതിന് ശേഷം 75,000-ത്തിന്റെ ബുക്കിംഗ്സ് ആണ് കമ്പനിക്ക് ലഭിച്ചത്. അതായത് 18-ാം തീയതിക്ക് ശേഷം കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പെർ ഡേ ഒരു 15,000 പുതിയ ബുക്കിംഗ്സ് ആണ് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നതെന്നാണ് കമ്പനി ഇപ്പോൾ പറയുന്നത്. പ്രത്യേകിച്ചും ചെറിയ കാറുകൾക്കാണ് ഈ ഒരു ഡിമാൻഡ് വർദ്ധിക്കുന്നത്. കാരണം ചെറിയ കാറുകൾക്കാണ് കൂടുതലും ഈ ഒരു GSTയുടെ ആനുകൂല്യം റിഫ്ലക്റ്റ് ആകുന്നത്. അപ്പോൾ ചെറിയ കാറുകൾ ഏറ്റവും അധികം മാനുഫാക്ചർ ചെയ്യുന്നത് മാരുതി സുസുക്കി ആയതുകൊണ്ട് തന്നെ മാരുതി സുസുക്കിക്ക് നല്ലൊരു മുന്നേറ്റമാണ് ഇവിടെ ലഭിക്കുന്നത്. ചെറിയ കാറുകൾക്ക് ഏകദേശം 13% വരെ ഒരു റിഡക്ഷൻ ആയിരിക്കും GST ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം അതിന്റെ നേട്ടം ലഭിക്കാൻ പോകുന്ന മാരുതിക്കാണെന്നുള്ളൊരു വിലയിരുത്തൽ പൊതുവെ അനലിസ്റ്റുകളൊക്കെ തന്നെ പങ്കുവെക്കുന്നുണ്ട്. ഏകദേശം 8% റിഡക്ഷൻ അവർക്ക് വാഹനത്തിന്റെ പ്രൈസിലേക്ക് കൈമാറ്റം ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിയെ ഹെൽപ്പ് ചെയ്യുമെന്ന് ഇപ്പോൾ ബ്രോക്കറേജുകൾ വിലയിരുത്തുന്നുണ്ട്. ഇത് സ്വാഭാവികമായിട്ടും അവരുടെ സെയിൽസ് കുറച്ചുകൂടെ വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യത്തിലേക്ക് നയിക്കുന്നുണ്ട്. പ്രതിവർഷം 10% സെയിൽസിന്റെ ഗ്രോത്ത് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് മാരുതി സുസുക്കി ഇനി ഭാവിയിലോട്ട് ചെയ്യുന്നത്. അപ്പോൾ കമ്പനിയെ സംബന്ധിച്ചും കുറച്ചുകൂടെ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് ഇപ്പോൾ അനലിസ്റ്റുകളൊക്കെ തന്നെ വിലയിരുത്തുന്നുണ്ട്. കാരണം മാരുതി സുസുക്കിയെ സംബന്ധിച്ച് അവരുടെ ടോട്ടൽ സെയിൽസിന്റെ 70% ഇത്തരത്തിലുള്ള സ്മാൾ കാർസിൽ നിന്ന്, ആ ഒരു സെഗ്മെന്റിൽ നിന്നുമാണ് കമ്പനിക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളിൽ നമുക്ക് പൊതുവേ നോക്കിയാൽ കാണാം, ഓട്ടോ സെക്ടറിലൊരു സ്ലഗിഷ് ആയിട്ടുള്ള ഡിമാൻഡും സ്ലഗിഷ് ആയിട്ടുള്ള സെയിൽസും ഒക്കെ ആയിരുന്നു കമ്പനികൾ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. മാരുതിയിൽ നമുക്കത് നല്ല രീതിയിൽ റിഫ്ലക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. വോളിയത്തിൽ കഴിഞ്ഞ വർഷം നോക്കുമ്പോൾ 9% കുറവൊക്കെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അതിനൊക്കെ പകരമായിട്ടിപ്പോൾ ഈ ഒരു ഫെസ്റ്റീവ് സീസൺ ആരംഭിച്ചതോടുകൂടി നല്ലൊരു മുന്നേറ്റമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റാണ് നമുക്ക് ഓഹരിയിലും കാണാൻ സാധിക്കുന്നത്. ഈ മാരുതിയുടെ പെർഫോമൻസ് നോക്കുമ്പോൾ ഈ മാസത്തിൽ 12% ഒരു റാലി ഒരു ഓഹരിയിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു വർഷത്തിൽ 27% മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. 16,097 രൂപ റേഞ്ചിലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 16,325 രൂപ എന്നുള്ള ഒരു 52 വീക്ക് ഹൈയിലേക്കാണ് മാരുതിയുടെ ഓഹരികൾ ഉയർന്നിരിക്കുന്നത്. മാരുതിയുടെ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് കഴിഞ്ഞ 4 വർഷമായിട്ട് പോസിറ്റീവ് റിട്ടേൺ മാത്രമാണ് നൽകിയിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രതിമാസ അടിസ്ഥാനത്തിലുള്ള പ്രകടനം വിലയിരുത്തുന്ന സമയത്തും ഏപ്രിൽ തൊട്ട് നമുക്ക് ഈ മാരുതിയുടെ ഓഹരിയിൽ നല്ലൊരു മുന്നേറ്റം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ബ്രോക്കറേജുകൾ ഒരു ഇനിയും തുടർന്നും അങ്ങോട്ടും ഒരു മുന്നേറ്റം ഉണ്ടായേക്കാം എന്നുള്ളൊരു പ്രതീക്ഷ പങ്കുവെക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ബൈ ശുപാർശ നൽകുന്നുണ്ട്. ഗോൾഡ്മാൻ സാക്സ് ആണ് ബൈ ശുപാർശ നൽകിയിരിക്കുന്നത്. 18,900 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ മാരുതി സുസുക്കിയുടെ ഓഹരിക്കുണ്ട് എന്ന് ഇപ്പോൾ ഗോൾഡ്മാൻ സാക്സ് പങ്കുവെക്കുന്നുണ്ട്. മാരുതി സുസുക്കിയുടെ കാര്യം നമ്മൾ പല സെഷനുകളായിട്ടും പല ബ്രോക്കറേജുകളും പറഞ്ഞതായിട്ടും ഈ ET stock ടോക്സിൽ തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. മാരുതിക്ക് പല ബ്രോക്കറേജുകളും ടാർഗറ്റ് പ്രൈസ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഗോൾഡ്മാൻ സാക്സും ഓഹരിക്ക് ബൈ എന്നുള്ള ശുപാർശ നൽകുന്നുണ്ട്. 18,900 രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അവസാനമായിട്ട് നമുക്ക് വിശാൽ മെഗാമാർട്ട് നോക്കാം. വിശാൽ മെഗാമാർട്ടിനും ബൈ ഇനിഷ്യേറ്റീവ് ലഭിച്ചിട്ടുണ്ട്. വിശാൽ മെഗാമാർട്ട് ഈ മൂന്ന് ഓഹരികളെ പോലെയല്ല, കുറച്ച് അഫോർഡബിൾ ആണ്. 150 രൂപ റേഞ്ചിലാണ് ഇന്ന് ട്രേഡിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നത്. വിശാൽ മെഗാമാർട്ടിന് ജെഫ്രീസും ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. 175 രൂപ വരെ എത്താനുള്ള ഒരു പൊട്ടൻഷ്യൽ കമ്പനിക്കുണ്ട്, അല്ലെങ്കിൽ ഓഹരിക്കുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് 17%-നടുത്തൊരു മുന്നേറ്റം സ്റ്റോക്കിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇൻഡസ്ട്രി മൊത്തം ഒരു സോഫ്റ്റ് ഡിമാൻഡ് ആണെങ്കിൽ പോലും വിശാൽ മെഗാമാർട്ടിനെ സംബന്ധിച്ച് കുറെ കൂടെ അവർ എക്സ്പാൻഷൻ പ്ലാനുകളും പുതിയ സ്റ്റോറുകൾ ആഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ഒക്കെ നടത്തുന്നതുകൊണ്ട് കുറച്ചുകൂടെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള വ്യൂ ആണ് ജെഫ്രീസ് പങ്കുവച്ചിരിക്കുന്നത്. സോ വിശാൽ മെഗാമാർട്ടും ഇന്നത്തെ ഒരു ബ്രോക്കറേജിന്റെ റഡാറിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളിതൊരു റെക്കമെൻഡേഷനായിട്ട് എടുക്കരുത്. നിങ്ങൾ സ്റ്റോക്കിൽ പേഴ്സണലി ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുക.